കിട്ടിയതാ, കിട്ടി, എനിക്ക് കിട്ടി.
ആ കോയല്ലായിരുന്നു. എന്താ കോയ കിട്ടിയേ?
ആ, എനിക്ക് കിട്ടി, എനിക്ക് കിട്ടി, ഇ- എനിക്ക് കിട്ടീന്.
എന്ത് കിട്ടി? എന്ത് കിട്ടി? എന്ത് കിട്ടി?
തന്നെ.
ആ.
എനിക്ക് മറ്റേ എറണാകുളത്ത് ഒ- ഒന്ന് വിളിച്ചു നിന്നെ.
എന്തൊക്കെ?
മറ്റേ ഇതിന് പരിപാടി ഉണ്ടല്ലോ.
എന്ത് പരിപാടി?
ഒഡീസിന്.
സിനിമയിലോ?
ആ, കിട്ടി, ഇപ്പൊ കിട്ടി.
പടച്ചോനെ.
ഇപ്പൊ ഞാൻ ഫോൺ കട്ടാക്കിയില്ലേ? ഫോൺ ആക്കിയേ, ഫോൺ കട്ടാക്കിയാട്ടെ. ഹലോ, കട്ടാക്കണില്ല കേട്ടോ. കിട്ടി. ഉ, പിന്നെ ഇപ്പൊ പോണ വെച്ചിട്ടാണ് വിചാരിച്ചത്.
എന്നാ പോണ കേട്ടെ?
ഒരു നിങ്ങളൊരു അഞ്ഞൂറ് റുപ്യ തരുമോ?
ആ, എന്തേ, പോവാൻ പൈസ ഇല്ലേ?
ആ, പൈസ പൈ- പൈ- പൈസ ഒന്നുമില്ല.
പോവാൻ പൈസ ഇല്ല.
ആകെ അമ്പത് പൈസ ഉള്ളു. ആ, അമ്പത് അമ്പത്.
എന്നാ അഞ്ഞൂറുന്നാ.
ആ.
പിന്നെ വലിയ മനസ്സിലാവുമ്പോ നമ്മളെ മറക്കരുത് കേട്ടോ.
ആ. ഓ, അത് മറക്കൂല.
ഏ, ആ, എന്നായിക്കോട്ടെ.
ഇത് ഇത് കള്ളനോട്ട് എന്നെ പറ്റിച്ചൊന്നല്ലല്ലോ, അല്ലേ?
ആ, കുറച്ചു തന്നെ. എന്നാ പോയി നന്നായി വരി.
എന്നാ എന്നാ കേട്ടോ.
ആ, പോയി നന്നായി വരി.
സോ എന്താ അവിടെ ഇങ്ങനെ ഇരിക്കണേ?
ആ, മതി. അവിടെ ആ വെറുതെ ഇങ്ങനെ ഇരിക്ക ഇരിക്കേ.
പിന്നെന്താ?
അല്ലേ, പിന്നെ നമ്മളെ കോയ ഒന്നിനിപ്പോ ഇവിടെ കോയ എന്താ എനിക്ക് മനസ്സിലായി കോയ.
വെറുതെ. ഏ? ആ, നമ്മളെ നടനല്ലേ?
ആ, നമ്മളെ നാട്ടിൽ നോക്കൂ വന്നാട്ടിനോടേ ഓനേതോ സിനിമയ്ക്ക് ചാൻസ് കിട്ടുന്നുണ്ടോ?
ആ. ആ. മാഷാ.
എറണാകുളത്തേക്ക് പോവാ, ബസ്സിന് പോകാൻ പൈസ ഇല്ല, ഞാൻ അഞ്ഞൂറ് റുപ്യൊക്കെ വാങ്ങി പോയിന്.
ഏ, പാവം.
ആ, കഴിച്ചിലായിട്ട് എങ്ങനെയല്ലേ. ആ, ആയിക്കോട്ടെ.
ഇതിലോട്ടാ.
ആ, നമ്മളെ പോയ എങ്ങോട്ടുണ്ടല്ലോ. എന്തേ പോയ? പോയില്ലേ? എറണാകുളത്ത് പോയില്ലേ?
ആ, പോയില്ലടാ.
ഏ, എന്തേ?
അത് വലിയൊരു സങ്കടത്തിലാ ഞാന്.
ആ, എന്ത് സംഭവം? എന്തേ?
അത് നമ്പർ മാറി വന്നാണല്ലോ.
ആ,
നമ്പർ മാറി വന്നാന്നാ പറഞ്ഞത്. അപ്പൊ ആള് മാറിപ്പോയി.
ആ, അല്ല ആണ്
നിങ്ങൾ വാങ്ങിയ കടം വാങ്ങിയ പൈസ ഇതാ.
അല്ല.
നിങ്ങൾ വാങ്ങിയ വേറെ പൈസ ഞാൻ സോപ്പ് സാബിനും വാങ്ങിയെടുത്ത് പൈസ കൊടുക്കണം, അതോടും കൊടുക്കണം.
അല്ല, അപ്പൊ നിങ്ങൾക്കല്ലേ വാങ്ങിയേ?
എനിക്കല്ല, വേറെ ആക്കാണല്ലോ.
എന്താ ചെയ്യാ? ഐഷ്. സാറല്ലേ പോയാ?